ഇത് കോലഞ്ചേരി കറുകപ്പള്ളിയിലുള്ള എവിൻ ടി ജേക്കബ് എന്ന യുവ കർഷകൻ. പാരമ്പര്യമായി കാർഷിക കുടുംബത്തിൽ ജനിച്ച എവിൻ സിവിൽ എഞ്ചിനീയർ കൂടിയാണ്. ചെറുപ്പം മുതൽ കൃഷിയുടെ കണക്കുകൾ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഏഴു വർഷം മുമ്പ് മൂന്നേക്കറിൽ നിന്നിരുന്ന റബ്ബർ മരങ്ങൾ നീക്കി അവിടെ നാട്ടുപ്ലാവുകൾ വെച്ചുപിടിപ്പിച്ചത് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി തന്നെ. ഇന്ന് ചക്ക എവിന് മികച്ചൊരു വരുമാനമാർഗമാണ്. ഈ വരുമാനം കാലങ്ങളോളം നിലനിൽക്കുമെന്ന ഉറച്ച വിശ്വാസവുമുണ്ട് ഈ കർഷകന്. ഇനി കിസാൻ വാണിയിൽ നാട്ടുപ്ലാവ് കൃഷിയുടെ അനുഭവങ്ങളും ചിന്തകളും പങ്കുവയ്ക്കുകയാണ് എവിൻ ടി ജേക്കബ്.
അപ്പൊ നമ്മൾ നാട്ടുപ്ലാവുകളെ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു കൃഷിയാണ് താങ്കളുടെ, അല്ലേ? എന്തുകൊണ്ടാണ് ഈ നാട്ടുപ്ലാവുകളെ മാത്രം കൃഷി ചെയ്യാം, അതിൽ വളരെ വിജയം നേടാമെന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ എങ്ങനെയാണ് ഉണ്ടായത്?
പുതിയ ബഡിനങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി പോവുക, അല്ലെങ്കിൽ കൊമ്പിരിഞ്ഞു പോവുക, അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ലൈഫ് കൂടുതൽ നാടൻ പ്ലാവുകൾക്കാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് കാരണമാണ് നാടൻ പ്ലാവ് നമ്മൾ ചൂസ് ചെയ്തത്.
കൃഷി തുടങ്ങാമെന്ന് ഒരു തീരുമാനിച്ച സമയത്ത് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയായിരുന്നു?
നമ്മുടെ പറമ്പില് റബ്ബറായിരുന്നു ഉണ്ടായിരുന്നേ. റബ്ബർ ഒരു പറമ്പില് റബ്ബർ ഷോർട്ട് വെട്ടി തീരുമായിരുന്നു. മറ്റൊരു പറമ്പിൽ ഒരു നാല് വർഷമായ റബ്ബർ തൈയായിരുന്നു നിന്നെ. ഫ്യൂച്ചർ നോക്കി കഴിഞ്ഞു കഴിഞ്ഞപ്പോ റബ്ബറിന്റെ വിലയുടെ പ്രശ്നങ്ങളും എല്ലാം നോക്കി അതിന്റെ ലേബർ മെയിൻ്റനൻസ്, നമ്മുടെ ഇവിടെ നാട്ടിലെ പണിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് എല്ലാം നോക്കി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യാനായിട്ട് ആലോചിച്ചത്. അപ്പൊ നമ്മൾ റംബൂട്ടാൻ അങ്ങനെയുള്ള പല മരങ്ങളും ചിന്തിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്ലാവിലേക്ക് ഫിക്സ് ചെയ്തത്. മെയിൻ്റനൻസ് വലിയ കാര്യമായിട്ട് വരുന്നില്ല. നമ്മൾ ആദ്യമേ പറമ്പിലെ പുല്ലൊക്കെ ഒന്ന് വെട്ടി നനച്ച് ഒന്ന് കയറ്റി കൊണ്ടുവരണം എന്നുള്ളൊരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്ലാവ് സേഫ് സോണാണ്. പറമ്പിൽ നല്ല ഈ ഇലയൊക്കെ വീണിട്ട് തന്നെ നല്ല വളക്കൂറുണ്ടാവും. നമ്മളായിട്ട് പ്രത്യേകിച്ചൊന്നും എക്സ്ട്രാ വളം ഇട്ട് കൊടുക്കണ്ട.
നാട്ടുപ്ലാവുകൾ രണ്ടെണ്ണമാണ് പ്രധാനമായിട്ടുള്ളത്, ഒന്ന് വരിക്കയും ഒന്ന് കൂഴ എന്ന് പറയുന്നത്. ഏത് ഇനത്തിൽപ്പെട്ട പ്ലാവാണ് കൃഷി ചെയ്യുന്നത്?
അങ്ങനെ ഈ വരിക്ക കൂടെ തിരിച്ചിട്ടില്ല. നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളതാണ് നമ്മുടെ നാടൻ പ്ലാവേ. അത് ഏത് കിട്ടിയാൽ പോലും നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റും. ചക്കപ്പഴം അതേപോലെ തന്നെ എടുക്കണമെങ്കിൽ മാത്രമാണ് നമുക്ക് ഇപ്പൊ വരിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറി തന്നെ നോക്കിയെടുക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുള്ളേ.
സ്ഥലം എന്ന് പറയുന്നത് മുമ്പ് റബ്ബർ തോട്ടമായിരുന്നു. അപ്പൊ അത് പ്ലാവ് കൃഷിയിലേക്ക് മാറിയപ്പോൾ എങ്ങനെയൊക്കെയാണ് അതിന്റെ പ്ലാന്റ് സജ്ജീകരിച്ചത്?
തിരിഞ്ഞിട്ടും മലമ്പ്രദേശമാണ്. ഇരുപത് അടിയുടെ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കുക ചെയ്തേ. അതിനകത്ത് പത്തടി ഗ്യാപ്പിലാണ് നമ്മൾ മരങ്ങൾ വെച്ചേക്കണേ. ഓരോ പ്ലാറ്റ്ഫോമിലും ഓരോ നിര വീതം. അപ്പൊ അതിനകത്ത് നമ്മൾ ചെയ്തേക്കണേ രണ്ട് പ്ലാവ്, അത് കഴിഞ്ഞിട്ട് ഒരു തേക്ക്, ആ രീതിയിലാണ് പ്ലാന്റ് ചെയ്തേക്കണേ. പ്ലാവും വലുതാവും തേക്കും വലുതാവും. ഈ തേക്ക് നടുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തേക്കിനകത്ത് ഒത്തിരി കേട് വന്ന് പോകും. ഈ പ്ലാവിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രാണി കടിച്ചാലും നമ്മുടെ പശ വന്നിട്ട് മുറിവ് ഉണങ്ങിപ്പോകും. ഈ തേക്ക് ഇടയ്ക്ക് നമ്മൾ നട്ടേക്കണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലാവ് കൃഷിനെ കുറിച്ച് തന്നെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് വളം കൂടുതൽ വന്നിട്ട് ഫംഗസിന്റെ ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ചക്ക ചാടി പോവോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പൊ കൂടുതൽ വളം വരുമ്പോൾ അത് വലിച്ചെടുക്കണമെങ്കിൽ ഇതേപോലെ തേക്ക് പോലെ ഏതെങ്കിലും മരങ്ങളും വേണം. അത് കാരണമാണ് നമ്മൾ തേക്കും കൂടി ഇതിന്റെ ഇടയ്ക്ക് കയറ്റിയേക്കണത്. ശരിക്കും പറഞ്ഞാൽ നാല് സെന്റ് സ്ഥലം വേണം ഒരു പ്ലാവ് വലുതായി കഴിയുമ്പോൾ. അപ്പൊ മൂന്ന് ഏക്കർ സ്ഥലത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് വലിയ മരം നമുക്ക് കിട്ടത്തുള്ളൂ. പതിനഞ്ച് ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്കും ഒരു എഴുപത്തഞ്ച് മരത്തിൽ കൂടുതൽ നമുക്ക് തോട്ടത്തിൽ ഉണ്ടാവത്തില്ല. എല്ലാം വലിയ മരങ്ങളായിരിക്കും. അപ്പൊ അന്നേരം ആ വളം പറമ്പിലെ ഒരു അന്തരീക്ഷം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേക്കും നട്ടേക്കുന്നത്. അറുന്നൂറ് എണ്ണത്തിൽ നമുക്കൊരു എഴുപത്തഞ്ച് എണ്ണത്തിയിട്ട് ഇത് കുറയും മരങ്ങൾ ഇനി ഫ്യൂച്ചറിൽ.
പ്ലാവിന് കൊടുക്കുന്ന വളങ്ങളൊക്കെ എങ്ങനെയാണ്?
മുട്ടക്കോഴിയുടെ വളം നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇട്ട് കൊടുത്തത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്?
ചക്ക വരട്ടിയത് ഒരു പ്ലാൻ ഉണ്ട്. ഒപ്പം തന്നെ ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടിഞ്ചക്കയായിട്ട് കൊടുക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. നമ്മുടെ ഓഫ് സീസൺ വരുമല്ലോ, നല്ല രീതിയിൽ ചക്ക എല്ലായിടത്തും ആയി കഴിയുമ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചക്ക എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചക്ക വരട്ടി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
തനി ചക്കയായിട്ട് കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ കൊടുക്കാം. ഇതിനകത്തുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിൽ തന്നെ നല്ല മധുരമുള്ള ചക്കകളുണ്ട്, നാടൻ പ്ലാവിന്റെ ചക്കകളുണ്ട്. ഈ പ്ലാവ് നമുക്ക് ഈ ബഡല്ലാത്ത കാരണം ഇന്നതാണ് ഈ പ്ലാവെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് കായ്ച്ച അതിന്റെ ഫലം കിട്ടിക്കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ഇന്നതാണ് ഈ പ്ലാവെന്ന് മനസ്സിലാവുക. അപ്പൊ അതനുസരിച്ചിട്ട് നല്ല മധുരമുള്ളതാണെങ്കിൽ ആ രീതിയിൽ ഏതാ നല്ല ചക്കയായിട്ട് തന്നെ കൊടുക്കാനുള്ള പദ്ധതിയുണ്ട്.
തമിഴ്നാട് അതുപോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ കേരളത്തിൽ നിന്ന് ധാരാളം ചക്ക കയറി പോകുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ വലിയ ഡിമാൻഡാണ്, വലിയ തുകയ്ക്കാണ് ചക്ക അവർ വിൽക്കുന്നത്.
ഉവ്വ്.
അങ്ങനെ കൊടുക്കുന്നുണ്ടോ?
കുറെ ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും ചക്കകൾ ഉണ്ടാവുന്ന പല സമയങ്ങളിലാണ് അവരൊക്കെ ഫുൾ ടൈം തന്നെ ചക്ക കിട്ടാനുണ്ട്. ശരിക്കും നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാം എന്നതിലാണ് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത്.
ഇപ്പോ നമ്മളുടെയൊക്കെ നാട്ടിൻപുറങ്ങളില് എല്ലാ വീടുകളിലും ഓരോ പ്ലാവ് ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു പ്ലാവുകളൊക്കെ വളരെ കുറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ
കേരളത്തിൽ തന്നെ ധാരാളം ഈ പ്ലാവ് കൃഷി ചെയ്യുന്ന കർഷകരുമുണ്ട്. അത്തരം കർഷകരെയൊക്കെ അല്ലെങ്കിൽ അവിടെയൊക്കെ പോയി നേരിൽ കാണുകയും ഇതിനുവേണ്ടി കൂടുതൽ അറിവുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ടോ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാരും ബഡ് പ്ലാവിട്ടാണ് പിടിക്കുന്നത്. ബഡ് പ്ലാവ് അങ്ങോട്ട് എനിക്ക് തൃപ്തിയല്ല, കാരണം അതിന് ലൈഫ് തീരെ കുറവാ കാണണേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടത് ഒരാള് അറുപത് പ്ലാവ് അവര് ലേലം വിളിച്ചത് ഒരു ലക്ഷം രൂപയ്ക്കാണ്. വേറെ ടീം ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് മേടിച്ചു, അത് സെറ്റായി.
അത് കഴിഞ്ഞിട്ട് എന്തോ കാറ്റ് വീശി അവരുടെ പ്ലാവ് മൊത്തം ഒടിഞ്ഞു പോയി എന്ന് പറഞ്ഞു കേട്ടു. അത് ഒരു പ്ലാവിന് രണ്ടായിരം രൂപ വെച്ചായിരുന്നു അവര് ലേലത്തിൽ കൊടുത്തേ. ബഡ് പ്ലാവിന് അതായത് നിറയെ കായ്ക്കും, പക്ഷെ കാറ്റ് വീശിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വാഴ കെട്ടിക്കൊണ്ട് നടക്കുന്ന പോലെ കെട്ടിക്കൊണ്ട് നടന്നില്ലെങ്കിൽ അത് ഇല്ലാണ്ടായി ഒടിഞ്ഞു പോകും. വളരെ റെയറായിട്ട് വല്ല കേട് വന്ന് അങ്ങനെ പോയാലുള്ളൂ. പൊതുവെ കേടും വരില്ല, കാരണം ഇതിന്റെ പശ കയറി അറ്റാക്ക് ചെയ്തിട്ട് ആ കേട് മെയിൻറ്റെയിൻ ചെയ്യും. നമ്മുടെ അടുത്ത് ജർമ്മനിയിൽ നിന്ന് ഒരു സ്റ്റുഡന്റ് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അവര് ചക്കേനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അങ്ങോട്ടേക്ക് നമ്മുടെ ചക്ക ഇമ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് വന്നത്. നമ്മൾ ഏതാണ്ട് രണ്ടടി ഹൈറ്റിലുള്ള ഒരു ചക്ക അവർക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ അവര് അത് വലിയ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടൊക്കെ പോണ കണ്ടു. അപ്പൊ അവരത്ര വലിയൊരു ഫ്രൂട്ട് കണ്ടിട്ടില്ല. ഇപ്പൊ ഒരു മരത്തിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഒരു ആയിരം രൂപ എന്തായാലും നമുക്ക് കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് അതിന്റെ ഒരു കായ്ഫലം ആയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. മെയിനായിട്ടിത് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഒരു അഞ്ചു വർഷം നനയ്ക്കാൻ സൗകര്യം ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ പ്ലാവ് കയറി പോരുള്ളൂ. കൊമ്പയിലുണ്ടാവണ ചക്കയുടെ കുരു അതെടുത്തിട്ട് നമ്മൾ പാകി മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കായ്ക്കുമെന്ന് കേട്ടിട്ടുണ്ട്. തടിയിൽ കായ്ക്കുന്നത് ആ തടിക്ക് അത്ര മൂപ്പാകുമ്പോഴാണ് അതിനകത്ത് കാ പിടിക്കത്തുള്ളൂ. അല്ല, പക്ഷെ കൊമ്പയിലാകുമ്പോൾ കുറേ കൂടി പെട്ടെന്ന് കാ പിടിക്കും.
ഇനിയിപ്പോ ഈ ഇടിഞ്ചക്കയായിട്ട് കൊടുക്കുന്നതാണോ ലാഭം, അതോ മറ്റ് തരത്തിൽ, അതായത് നേരിട്ട് ചക്ക കൊടുക്കുന്നോ അല്ലെങ്കിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുന്നതാണോ ലാഭം?
കരിക്കും തേങ്ങയും പോലത്തെ വ്യത്യാസം. കൂടുതൽ എണ്ണം പിടിക്കും, കൂടുതൽ കൊടുക്കാൻ പറ്റും, വീണ്ടും അതിനകത്ത് കൂടുതൽ ഉണ്ടാവും, തടിയും നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അല്ലെങ്കിൽ അത്രയോടെ എനർജി ചക്കയായിട്ട് ഫോം ചെയ്യാനായിട്ട് ടൈം എടുക്കുന്നുണ്ടല്ലോ. ഇടിഞ്ചക്കയായിരിക്കും മെച്ചെന്നുള്ളതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്ലാവിന്റെ ഈ കൃഷി എങ്ങനെയാണ് കൂടുതൽ വികസിപ്പിക്കാനാണോ ഉദ്ദേശം? അതിൽ കൂടുതൽ കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്ന ഒരു മെയിൻ ഐറ്റം ചക്ക വരട്ടിയതാണ്. പിന്നെ ഈ ചക്ക പൗഡർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വാക്യൂം ഡ്രൈ പോലെയുള്ള സംഭവങ്ങൾ, ജലാംശം കളഞ്ഞു കഴിഞ്ഞിട്ട് ഇത് തിരിച്ച് വെള്ളം ആഡ് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ പരിപാടികൾ, അങ്ങനെയുള്ള കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ടും അത് ഒരു നല്ല രീതിയിൽ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ അതിനകത്ത് മാർക്കറ്റിംഗ് അങ്ങനെയുള്ള ഒത്തിരി ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മാത്രമാണ് നമുക്കത് ആവത്തുള്ളൂ. ഈ കൃഷിയും ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതും അത്രയും സ്റ്റഡി ചെയ്തിട്ടില്ല. കാരണം ഇടിഞ്ചക്ക എന്ന് പറയുന്നത് ഒരു നല്ല സാധ്യതയായ കാരണം സാധാരണ കർഷകർക്ക് പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ഇടിഞ്ചക്കയാക്കുക, നേരെ കൊടുക്കുക. കാരണം മൂന്ന് ഏക്കർ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നോക്കുമ്പോൾ വലിയ സംഭവം എന്ന് തോന്നിയാലും മൊത്തത്തിൽ നോക്കി കഴിയുമ്പോൾ ഒന്നുമില്ല. അപ്പൊ അല്ലെങ്കിൽ പിന്നെ പൈനാപ്പിൾ കൃഷിക്കൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചക്ക കൃഷി ചെയ്യുന്നവരുടെ വലിയ സംഘങ്ങളൊക്കെ ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് അവർ ത്രൂ ഇങ്ങനെ വലിയ പ്രൊജക്ടുകൾ പ്ലാൻ ചെയ്താലാണ് നമുക്ക് ഒരു ഫ്യൂച്ചർ ഒരു ബിസിനസ് പ്ലാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് ജെനുവിനായിട്ട് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിന്റെ ഷെൽ ലൈഫ് കുറവായിരിക്കും.
നമുക്ക് കച്ചവടത്തിൻ്റെതായ ലൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കർഷകരുടെ കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് നല്ല രീതിയിൽ ചെയ്യും, ആ സാധനം ആ വില കൊടുത്ത് മേടിക്കാൻ പറ്റിയാൽ മാത്രമാണ് കർഷകർക്ക് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാതെ നമ്മൾ ചെയ്യുമ്പോഴേ ലൈഫ് കുറയും. അതൊരു ചലഞ്ചാണ്.
അപ്പൊ ഈ കാർഷിക മേഖലയിലേക്ക് ഇപ്പൊ ചെറുപ്പക്കാര് കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇന്ന് കൃഷി ആയിരുന്നോ ഇതിനു മുമ്പ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നിട്ട് കൃഷിയിലേക്ക് മാറിയതാണോ?
ഇല്ല, ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ്. കോഞ്ചലിൽ ഒരു ഓഫീസ് നടത്തുന്നുണ്ട്. ചെറുപ്പത്തിൽ തന്നെയാണെങ്കിൽ നമുക്കുള്ള പറമ്പുകളിൽ നിന്നൊക്കെ ആദായം എടുക്കാനൊക്കെ ആയിട്ട് ഡാഡി മറ്റേ തരുമായിരുന്നു. അതിൽ നിന്ന് പൈസ നമുക്ക് എടുക്കാം, നമുക്ക് സൂക്ഷിക്കാൻ, നമ്മുടേതായ കാര്യങ്ങൾക്ക് ചെലവാക്കാം, ഫുൾ ഫ്രീഡം തന്നേക്കുമായിരുന്നു. അപ്പൊ ആദ്യമൊക്കെ മിഠായി മേടിക്കാന്നുള്ളതല്ലാതെ പിന്നെ വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കാശ് അധികം കഴിഞ്ഞപ്പോ ഡാഡി അടുത്ത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോ ആള് പറഞ്ഞു പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുടങ്ങിക്കോ, അതിലിട്ടോളാൻ പറഞ്ഞു. അപ്പൊ അന്ന് ഈ ജാതിക്കൊക്കെ വെക്കേഷൻ പറക്കിയെടുക്കാം. അപ്പൊ വല്യാപ്പന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുമ്പോ ആളുടെ അടുത്ത് ജാതിക്ക വിൽക്കാൻ തന്നെ ആള് വരുമ്പോ അത് വിൽക്കാൻ എന്റെ ജാതിക്ക എന്നെ കൊണ്ട് തന്നെ തൂക്കിക്കും, കൊടുക്കും, പൈസ മേടിപ്പിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോ നമുക്ക് അതിനോട് താല്പര്യമായി. വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിൽ പോകാറായി കഴിയുമ്പോൾ സൈക്കിൾ മേടിക്കണം. അപ്പൊ ഡാഡി നിന്റെ പൈസ എടുത്ത് മേടിച്ചു. അപ്പൊ അടുത്ത പ്രാവശ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ജാതിയുടെ നട്ടാലോ എന്ന് ചോദിച്ചു. ഇത് നമ്മുടെ തന്നെ തൈ നട്ടാൽ മതി, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബഡ് ചെയ്യാൻ ആളെ കൊണ്ടുവരിക, അവരെ വെച്ചിട്ട് ബഡ് ചെയ്യിപ്പിക്കാം, നമ്മുടെ തന്നെ നല്ല ജാതി വെച്ചിട്ട് ബഡ് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ നമ്മള് ഈ മണ്ണിലിറങ്ങിയൊക്കെ ഒരു മടിയില്ലാണ്ടായി നമുക്ക് മണ്ണിലിറങ്ങാനൊന്നും, വെള്ളം തിരിക്കാനായിട്ടോ ഒക്കെ. അങ്ങനെയാണ് നമ്മള് കൃഷിയിലേക്ക് ഇറങ്ങിയത്. പേരന്റിങ് ആണ് മെയിനായിട്ട് അതിനകത്ത്, അവർക്കാണ് അതിനുള്ള മാർക്ക് മൊത്തം.
പേരൻസ് പഠനത്തിൽ മാത്രമല്ല മറിച്ച് കൃഷിയും അതുപോലെ ബിസിനസ്സും ഒക്കെ കൂടെ പഠിപ്പിച്ചുകൊണ്ടാണ് വളർത്തിക്കൊണ്ടുവന്നത് അല്ലെ? അതുകൊണ്ടാണ് ഇത്തരത്തിലേക്ക് ഒരു കൃഷിയിലേക്കൊക്കെ ഇറങ്ങാൻ പെട്ടെന്ന് ഉത്സാഹവും അതിൽ വിജയിച്ചു പോകുന്നതുമൊക്കെ.
അതെ,
കൃഷി വകുപ്പിന്റെ ഒക്കെ എങ്ങനെയാണ് സഹകരണവും പ്രോത്സാഹനവും കിട്ടാറുണ്ടോ?
പൂതൃക്ക കൃഷിഭവനിൽ നിന്നാണ്. അവിടെ കൃഷി ഓഫീസേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ എനിക്ക് നനയ്ക്കലായിരുന്നു ഏറ്റവും ചലഞ്ച് ഉണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ ആണെങ്കിലും എനിക്ക് നല്ല രീതിയിൽ കൃഷി ഓഫീസിൽ നിന്ന് സപ്പോർട്ട് കിട്ടി. പ്ലാവ് കൃഷിയൊക്കെ വലിയ ഇതായിട്ടാണ് അവർ കണ്ടത്. പിന്നെ ആരും ചെയ്യാത്തൊരു ഐറ്റായിരുന്നു നാടൻ പ്ലാവ് ചെയ്യാന്ന് പറയുന്ന കാര്യം. എല്ലാവരും ബഡ് പ്ലാവ് അല്ലെങ്കിൽ തൈ കച്ചവടമായിരുന്നു ഫോക്കസ് ചെയ്തപ്പോൾ നമ്മൾ പക്ക കൃഷി തന്നെയാണ് ഫോക്കസ് ചെയ്തത്. അവർക്ക് വലിയ സന്തോഷമായിരുന്നു. നമ്മളും പറമ്പിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം വേറെയാണ്. അത് നമ്മുടെ മരങ്ങളെല്ലാം നല്ല മിടുക്കന്മാരായിട്ട് നിൽക്കണ കാണുമ്പോൾ നല്ല സന്തോഷമാണ്. നാടൻ പ്ലാവുകൾ കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫോണിലേക്ക് വിളിക്കാം. എൻ്റെ mobile number nine four nine five zero one double two three two. Number ഒരിക്കൽ കൂടി ഒമ്പത് നാല് ഒമ്പത് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട് രണ്ട് മൂന്ന് രണ്ട്.
എന്തായാലും വളരെ റയറായിട്ട് നമ്മുടെ നാട്ടിൽ ഉള്ളൊരു കൃഷിയാണ്. കാരണം പ്ലാവിന്റെ കൃഷി മിക്ക സ്ഥലങ്ങളിലുണ്ടെങ്കിലും ബഡ് പ്ലാവുകളാണ്. പക്ഷെ ഇവിടെ നാടൻ പ്ലാവുകൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു കൃഷിയാണ്. പ്ലാവ് കൃഷിയിൽ കൂടുതൽ കൂടുതൽ മേന്മയുണ്ടാകട്ടെ, കൂടുതൽ കൂടുതൽ പുരസ്കാരങ്ങൾ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും നേരം കിസാൻവാണി ശ്രോതാക്കളോട് പ്ലാവ് കൃഷിയുടെ അനുഭവങ്ങൾ വിവരിച്ചതിന് വളരെ നന്ദി.
Thank you.
Rubber മരങ്ങൾ വെട്ടിമാറ്റി അവിടെ സീസണിൽ മാത്രം കായ്ക്കുന്ന നാട്ടുപ്ലാവ് വച്ചുപിടിപ്പിച്ചപ്പോൾ മറ്റുള്ളവർ തെല്ല് ആശങ്ക പ്രകടിപ്പിച്ചെങ്കിലും എവിനെന്ന സിവിൽ എഞ്ചിനീയർ കൂടിയായ കർഷകന്റെ കണക്ക് തെറ്റിയില്ല. വരും തലമുറയ്ക്കുകൂടി മികച്ച വരുമാനം നേടാനുള്ള മാർഗം ഉറപ്പിക്കുക കൂടിയാണ് ഈ യുവകർഷകൻ. നിങ്ങൾ ഇതുവരെ കേട്ടത് അറുന്നൂറോളം നാട്ടുപ്ലാവുകൾ കൃഷി ചെയ്യുന്ന കോലഞ്ചേരി കറുകപ്പള്ളിയിലുള്ള എവിൻ ടി ജേക്കബിന്റെ കൃഷി അനുഭവങ്ങൾ. ഇതോടുകൂടി ഇന്നത്തെ കിസാൻ വാണി സമാപിക്കുന്നു. നിർവഹണം അഖിൽ സുകുമാരൻ, സഹകരണം Jai Joy, doctor C V Sabuji.